കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു THRISSUR ഏറിയാട് നടന്ന അയ്യപ്പൻ ദേശവിളക്കിലെ പാട്ട്. വൃശ്ചിക മാസത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ പ്രവാചകൻ മുഹമ്മദ് നബിയെയും പത്നി ഖദീജയെയും കുറിച്ചുള്ള ഗാനം ആലപിച്ചത് മതസൗഹാർദ്ദത്തിന്റെ സുന്ദര കാഴ്ചയായിരുന്നു. ഈ മനോഹര ഗാനം എഴുതിയത് ഗോപാലൻ എന്ന പ്രതീഷാണ്. പ്രതീഷിനെ പരിചയപ്പെടാം ഇനി.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാളെ, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
മതസൗഹാർദ്ദം വളർന്ന് പന്തലിച്ച കൊടുങ്ങല്ലൂരിൽ നിന്നുമാണ് ഈ മനോഹര ഗാനം പിറവികൊള്ളുന്നത്. ചേരമാൻ മൈതാനത്തോട് ചേർന്ന വീട്ടിലിരുന്ന് അതേക്കുറിച്ച് ഓർക്കുമ്പോൾ ഗോപാലൻ എന്ന പ്രതീഷിന് ഇപ്പോഴും അത്ഭുതമാണ്. താൻ അംഗമായിരുന്ന ഓം സച്ചിദാനന്ദ എന്ന ഭജന സംഘത്തിനു വേണ്ടി 9 വർഷം മുൻപാണ് പ്രതീഷ് ഗാനത്തിന് വരികൾ എഴുതുന്നത്.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ മണിമാരൻ, എല്ലാം പടച്ചോനോടോതി നായി.
പ്രവാചകൻ മുഹമ്മദ് നബിയെയും കുടുംബത്തെയും പ്രകീർത്തിക്കുന്ന ഗാനം അന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് പലരും മറന്നു.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാളെ, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. എല്ലാം പടച്ചോനോടോതി ഖദീജയുമാലിയും ഒന്നായി 10 മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്. ഈ മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാളെ, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
കഴിഞ്ഞ ദിവസം എടവിലങ്ങിൽ നടന്ന അയ്യപ്പൻ വിളക്കിൽ അനന്തജ്യോതി എന്ന കൊച്ചു ഗായികയാണ് മക്കത്തെ മംഗല്യരാവ് എല്ലാവരുടെയും ആവശ്യപ്രകാരം പാടിയത്. സാമൂഹ്യ മാധ്യമത്തിലൂടെ അതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ കേരളം ഒന്നാകെ ചാരുകേശി രാഗത്തിൽ ചിട്ടപ്പെടുത്തിയ പാട്ട് നെഞ്ചേറ്റുകയും ചെയ്തു.
മക്കത്തെ മംഗല്യരാവ്. ഈ വിളക്കിന്റെ സംബന്ധമായിട്ടുള്ള പരിപാടിയാണത്. അത് ഇവിടെ ഈ അയ്യപ്പനും വാവരും എന്നുള്ള ആചാരം അടിസ്ഥാനത്തിലുള്ള ഒരു കഥ പണ്ട് മുതലേ നിലനിൽക്കുന്നുണ്ട് സംഭവം. അതിപ്പോൾ ആ ആചാരങ്ങൾ നടക്കുന്ന ഈ വിളക്കിന്റെ പാട്ടുകളിൽ വാവരുടെയും അയ്യപ്പന്റെയും കഥ ഒരുമിച്ച് ഈ മതസൗഹാർദ്ദത്തിന്റെ ഇതിനു വേണ്ടിയാണെന്ന് എനിക്കറിയില്ല സംഭവത്തെക്കുറിച്ച്. അങ്ങനെ എഴുതി പോകുന്ന കഥകൾ ഞാൻ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ള കഥകളാണ്. അപ്പൊ ഞങ്ങളും പാടിപ്പോ ഞാനൊരു ഭജ അയ്യ ഞാൻ പറിക്കുന്നത് ഭജന സംഘമുണ്ട് ഓം സച്ചിദാനന്ദ എന്ന് പറഞ്ഞു കേട്ടു. ആ ടീമിന് വേണ്ടി ഞാൻ ഒരു 8-9 വർഷം മുമ്പ് എഴുതിയൊരു പാട്ടാണ്.
കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ ഗോപാലൻ തനിക്ക് ലഭിക്കുന്ന ഇടവേളകളിലും അവധി ദിവസങ്ങളിലുമാണ് പാട്ടെഴുതുന്നതിനും പാടുന്നതിനുമെല്ലാം സമയം കണ്ടെത്തുന്നത്.
എല്ലാം പടച്ചോനോടോതി 10 മാസം തികഞ്ഞല്ലോ തിങ്കൾ വെള്ളിയിടും മുഖവും മന്ദമായി ചിരി തൂകി 10 മാസം തികഞ്ഞല്ലോ തിങ്കൾ വെള്ളിയിടും മുഖവും മന്ദമായി
ഇക്കാലത്തിനിടയിൽ നൂറുകണക്കിന് ഗാനങ്ങളാണ് പ്രതീഷിന്റെ രചനയിൽ പിറന്നത്. പുല്ലാങ്കുഴൽ, തബല, ഹാർമോണിയം തുടങ്ങിയ സംഗീതോപകരണങ്ങൾ സ്വന്തമായി പഠിച്ചെടുത്ത ഈ കലാകാരന് ഓണക്കളിക്കാരായിരുന്ന മാതാപിതാക്കളിൽ നിന്നുമാണ് സംഗീതാഭിരുചി പകർന്നു ലഭിച്ചത്. News Malayalam, Thrissur.